വിശ്വമിഷ്യായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഒന്നതിൻ്റെ വൃത്താന്തം പതിനൊന്നാം അധ്യായം ദാവീദ് ഇസ്രായേൽ രാജാവ് ഇസ്രായേലിൽ ഹെബ്രോണിൽ ദാവീദിൻ്റെ അടുക്കൽ ഒന്നിച്ചു കൂടി പറഞ്ഞു ഞങ്ങൾ നിന്റെ അസ്ഥിയും മാംസവുമാണ് മുമ്പ് സാവുൽ രാജാവായിരുന്ന കാലത്തും നീയാണ് ഇസ്രായേലിനെ നയിച്ചത് നീ എൻ്റെ ജനമായ ഇസ്രായേലിന് ഇടയിൽ രാജാവുമായിരിക്കുമെന്ന് കർത്താവ് നിന്നോട് നിന്നോടല്ലി ചെയ്തിട്ടുണ്ട് ഇസ്രായേൽ ശ്രേഷ്ഠന്മാർ ഹെബ്രോണിൽ രാജാവിൻ്റെ അടുക്കൽ വന്നു കർത്തസന്നിധിയിൽ ദാവീദ് അവരോട് ഉടമ്പടി ചെയ്തു സാമുവലിൻ്റെ സാമുവലിലൂടെ കർത്താവലി ചെയ്തതനുസരിച്ച് അവൻ ദാവീദിനെ ഇസ്രായേൽ രാജാവായി അഭിഷേകം ചെയ്തു അനന്തരം ദാവീദും ഇസ്രായേലിലും ജെറുസലേമിലേക്ക് പോയി ജബൂസ് എന്നാണ് ജെറുസലേം അറിയപ്പെട്ടിരുന്നത് അവിടുത്തെ നിവാസികൾ ജബ്യൂസിർ എന്നും നീ അവിടെ കടക്കുകയില്ല എന്ന് ജബ്യൂസിർ ദാവീദിനോട് പറഞ്ഞു എങ്കിലും ദാവീദ് സിയോൻ കോട്ട പിടിച്ചെടുത്തു അതാണ് ദാവീദിൻ്റെ നഗരം ദാവീദ് പറഞ്ഞു ജബ്യൂസിറെ ആദ്യം നിഹനിക്കുന്നവൻ മുഖ്യസേനാനായകനായിരിക്കും സെരൂയയുടെ മകൻ യോവാബ് ആദ്യം കയറി ചെന്നു അവനെ സേനാനായകനാക്കുകയും ചെയ്തു സിയോൻ കോട്ടയിൽ ദാവീദ് താമസിച്ചതിനാൽ അതിന് ദാവീദിന്റെ നഗരം എന്ന് പേരു വന്നു പിന്നെ അവൻ നഗരത്തെ മില്ലോ മുതൽ ചുറ്റും പണി പണിതുറപ്പിച്ചു നഗരത്തിന്റെ ബാക്കി ഭാഗങ്ങൾ യോവാബ് പുനരുദ്ധരിച്ചു സൈന്യങ്ങളുടെ കർത്താവ് കൂടിയുണ്ടായിരുന്നതിനാൽ ദാവീദ് മേൽക്കുമേൽ പ്രാബല്യം നേടി ദാവീദിന്റെ പ്രശസ്തമായ യോദ്ധാക്കൾ കർത്താവ് അലി ചെയ്തതനുസരിച്ച് ദാബീദിനെ ഇസ്രായേലി രാജാ ഭഗഞ്ജനത്തോടൊപ്പം സഹായിച്ച യോദ്ധാക്കളിൽ പ്രമുഖർ മൂവരിൽ പ്രമുഖനും ഹഗ്മോനുമായ യേശോബയ്യാം അവൻ മുന്നൂറ് പേരെ ഒന്നിച്ച് കുന്തം കൊണ്ടു കൊന്നു മൂവരിൽ രണ്ടാമൻ അഹോഹ്യനായ ദോദായുടെ പുത്രൻ എലയാസർ ഫിലിസ്ഥർ ഫസ് ദമീമിൽ അണിനിരുന്നപ്പോൾ അവൻ ദാബീദിനോടു കൂടെ ഒരു ബാർലി വയലിൽ ആയിരുന്നു ജനം ഫിലിസ്തരുടെ മുമ്പിൽ നിന്ന് ഓടിക്കളഞ്ഞു എന്നാൽ അവൻ വയലിൻ്റെ മധ്യത്തിൽ നിന്ന് അത് കാക്കുകയും ഫിലിസ്തരെ വെട്ടിവീഴ്ത്തുകയും ചെയ്തു കർത്താവ് ഒരു വൻ വിജയം നൽകി അവരെ രക്ഷിച്ചു ഫിലിസ്തർ റഫായും താഴ്വരയിൽ കൂടാരമടിച്ചപ്പോൾ മുപ്പത് തലവന്മാരിൽ മൂന്ന് പേർ അതുല്ലാം ഷിലാഗുഹയിൽ ദാവിദിൻ്റെ അടുത്തേക്ക് ചെന്നു ദാവിദ് സുരക്ഷിത സങ്കേതത്തിലായിരുന്നു ഫിലിസ്തേൻ്റെ പട്ടാളം ബദലേഹമിൽ പാളയം അടിച്ചിരുന്നു ദാവീദ് ആർത്തിയോട് ചോദിച്ചു ബദലേഹയും പട്ടണവാതിൽക്കല് കിണറ്റിയിൽ നിന്ന് ആരെന്നിക്ക് വെള്ളം കുടിക്കാൻ കൊണ്ടുവരും ആ മൂന്ന് പേർ ഉടനെ ഫിലിസ്ഥയുടെ പാളയത്തിലൂടെ കടന്ന് മൃതലേഖം പട്ടണവാതിൽക്കലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ദാവീദിന് കുടിക്കാൻ കൊണ്ടുവന്നു ദാവീദ് അത് കുടിക്കാതെ ദൈവത്തിന് സമർപ്പിച്ചു കൊണ്ട് പറഞ്ഞു എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാനിത് ചെയ്യാനിടയാകാതിരിക്കട്ടെ ഞാൻ ഇവരുടെ ജീവരക്തം കുടിക്കുകയോ പ്രാണൻ പണയം വെച്ചാണല്ലോ അവർ ഇത് കൊണ്ടുവന്നത് അത് കുടിക്കാൻ അവന് മനസ്സ് വന്നില്ല മൂന്ന് യോദ്ധാക്കൾ ചെയ്ത കാര്യമാണിത് യൊവാബിൻ്റെ സഹോദരൻ അഭിഷായി ആയിരുന്നു മുപ്പത് പേരിൽ പ്രമുഖൻ അവൻ മുന്നൂറ് പേരെ ഒന്നിച്ച് കുന്തം കൊണ്ട് വധിച്ചു അവനും മൂവർക്കും പുറമെ കീർത്തിമാനായി അവൻ മുപ്പത് പേരിൽ ഏറ്റവും പ്രശസ്തനും അവരുടെ അധീപനും ആയിരുന്നു എന്നാൽ അവൻ മൂവരോടൊപ്പം എത്തിയില്ല കബ്സേൽക്കാരനും പരാക്രമശാലിയും യഹോയാദായുടെ പുത്രനുമായ ബനായ വീരകൃത്യങ്ങൾ ചെയ്തവനാണ് ഇവൻ മൊവാബിലെ രണ്ട് ധീരന്മാരെ വധിച്ചതിന് ശു പുറമെ മഞ്ഞുകാലത്തൊരു ഗുഹയിൽ കടന്നൊരു സിംഹത്തെയും കൊന്നു അഞ്ചു മുഴ ഉയരമുള്ള ദീർഘകായനായ ഒരു ഈജിപ്തുകാരനെയും അവൻ സംഹരിച്ചു ഈജിപ്തുകാരൻ്റെ കയ്യിൽ നെയ്ത്തുകാരൻ്റെ ഓടം പോലുള്ള ഒരു കുന്തമുണ്ടായിരുന്നു ബനായ ഒരു വടിയുമായി അവനെ സമീപിച്ച് കുന്തം പിടിച്ച് പറിച്ചതുകൊണ്ട് തന്നെ അവനെ സംഹരിച്ചു ഇവയെല്ലാം യഹോദായുടെ മകൻ ബനായ ചെയ്തതാണ് അങ്ങനെ പരാക്രമശാലികളായ മൂവർക്ക് പുറമെ അവനും പ്രശസ്തനായി അവൻ മുപ്പത് പേർക്കിടയിൽ കീർത്തിമാനായിരുന്നെങ്കിലും മൂവരോടൊപ്പം എത്തിയില്ല ദാവീദ് അവനെ അംഗരക്ഷകരിലൊരാളായി നിയമിച്ചു സൈന്യത്തിലെ രണശൂര്യന്മാർ യവാബിൻ്റെ സഹോദരൻ അസഹേൽ ബദുലഹങ്കാരൻ ദോദായുടെ പുത്രൻ എഹനാൻ ഹരോദിലെ ഷമ്മോത് പെലേന്യനായ ഹേലസ് തെക്കോവായിലെ ഇക്കേഷിന്റെ മകൻ ഈര അനാത്തോത്തിലെ അബിയേസർ കുഷാത്യൻ സിബക്കായി അഹേഹ്യാൻ ഇലായി നെത്തോപ്പായിലെ മഹറായി നെത്തോഫായിലെ ബനായിയുടെ മകൻ ഹേലദ് ബെഞ്ചമിൻ്റെ ഗിബയായിലെ റിബ് റിബായിയുടെ മകൻ ഇത്തായി പിറാത്തോനിലെ ബനയ ഗാഷ് അരുവിക്കരയിലെ ഹുറായി അർബാത്യനായ അബിയേൽ ബഹ്റൂമിലെ അസ്മാവ് ഷാൽബോനിലെ എലിയാബ എലിയാബിസോനായ ഹാഷം ഹരാറിലെ ഷാഗിയുടെ മകൻ ജൊനാദാൻ ഹരാറിലെ സഖാറിൻ്റെ മകൻ അഹിയ ഊറിൻ്റെ മകൻ എലിഫാൽ മെക്കേറ മെക്റാ മെക്കേറാത്തിനായ ഹേഫർ പേലാന്യനായ അഹിയ കാർമലിലെ ഹെസ്റോ എസ്ബായിയുടെ മകൻ നാരായ് നാദാൻ്റെ സഹോദരൻ ജോയൻ ഹഗ്രിയുടെ മകൻ മി മിബ്ഖാർ അമൂനായ സേലഖ് സരൂയായുടെ മകൻ യോവാബിൻ്റെ ആയുധവാഹകനും ബറോത്തുകാരനുമായ നഹ്റായി ഇത്യരായ ഈരായിയും ഗാരേബും ഹിത്യനായ ഊറിയ അഹ്ലായുടെ മകൻ സാബാദ് റൂബൻ ഗോത്രജനായ ഷിസയ്യായുടെ മകനും റൂപൻ ഗോത്രത്തിലൊരു നേതാവുമായ അദീനായും കൂടെ മുപ്പത് പേരും മക്കായുടെ പുത്രൻ ഹാനാൻ മി മിത്കാരനായ യോഷഫാദ് അഷ്റത്തുകാരൻ ഉസിയ അരോബറിൽ നിന്നുള്ള ഹോത്താമിൻ്റെ പുത്രന്മാർ ഷ്യാമ ജയ്യേൽ ഷിംറിയുടെ മകൻ എതിയായേൽ അവൻ്റെ സഹോദരൻ തിസ്യനായ യോഹ മഹാ മഹാവ്യനായ എലിയേൽ എൽനാമിൻ്റെ പുത്രന്മാരായ യറിബായ് യോഷാബിയ मुवाब इत्मा एलियेल ओबत मेसोबा यसियेल